ഹായ് ഫ്രണ്ട്സ്, അപ്പം welcome back to new video. അപ്പം ഇന്ന് ക്രിസ്മസ് ഈവ് ആണ്, twenty fourth December two thousand twenty three. അപ്പം ഞങ്ങൾ എന്നാ പറയണേ, കുക്കിംഗ് എല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റായി. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു റീക്യാപ്പ് ഇപ്പോൾ വരുന്നതാണ് കേട്ടോ.
ഫസ്റ്റ് തന്നെ ഇച്ചാൻ്റെ ഒരു പരീക്ഷണ പരിപാടിയാണ്. ഇച്ചാന് ഒരു ലിൻഡിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കൽ പരിപാടിയാണ്. അപ്പോൾ അതിന് ഡാർക്ക് ചോക്ലേറ്റ് എടുത്ത് ഡബിൾ ബോയിലിംഗ് സെറ്റപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൽ പാലൊഴിച്ചു, പഞ്ചസാരയൊക്കെ ഇട്ടു. എന്താ പറയുക, അതിങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ അത് എന്താ പറയണത്, അത്ര അങ്ങോട്ട് കുറുങ്ങിയില്ല. അപ്പം അതൊരു വെള്ളം പോലത്തെ കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. അപ്പം അത് സെറ്റ് ആവൂല എന്ന് ഉറപ്പുണ്ട്. അപ്പം ഞങ്ങളൊരു സിലിക്കൺ മോൾഡ് എടുത്തിട്ട് അതിലോട്ട് ഒറ്റക്കാമത്ത് എന്താ പറയണേ, നമുക്ക് പുഡിങ്ങായിട്ട് വേണമെങ്കിലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസറിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് വെച്ചു. ഇതൊന്നും അറിയാതെ പാപ്പു ട്രീയുടെ താഴെ, ഇതാണ് ഇപ്പം അവൻ്റെ ഒരു പുതിയ പരിപാടി, ട്രീയുടെ താഴെ കിടന്നുറങ്ങുക, കളിക്കുക, അവൻ്റെ ഒരു കൊള്ള സങ്കേതമാക്കി മാറ്റിയിട്ടുണ്ട് ആള്. അപ്പം അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. ആ എണീറ്റ് എണീറ്റ്. അപ്പം നെക്സ്റ്റ് പരിപാടി നമ്മുടെ പിള്ളേർക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പം അവർക്ക് ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, അപ്പം അത് റൈസിൽ നമ്മൾ ആഡ് ചെയ്ത് ചിക്കനൊക്കെ ഇട്ടിട്ട് ഇത്തവണ നമ്മൾ സോസേജും കൂടെ ഇടുന്നുണ്ട്. പിള്ളേർക്ക് സോസേജ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പം അവരുടെ പിള്ളേരുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ശരിക്കും പറഞ്ഞാൽ ഇത് തുറക്കുമ്പോൾ തന്നെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി തോന്നും കേട്ടോ, കാരണം അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നന്നായിട്ട് അത് കുഴച്ച് മിക്സ് ചെയ്ത് പാപ്പം പോലെ ആക്കി രണ്ട് ബൗളിലായിട്ട് അവർക്ക് സെർവ് ചെയ്ത് കൊടുത്തു. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡാണ്. അപ്പം ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കലാണ് ആദ്യത്തെ പരിപാടി. അപ്പത്തിൻ്റെ കൂടെ ഏറ്റവും ടേസ്റ്റ് ചിക്കൻ സ്റ്റൂ ആണ്. അപ്പം അത് റെഡിയായി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ലൈറ്റൊക്കെ ഇട്ടു, സന്ധ്യയായി. അപ്പം ട്രീ ലൈറ്റൊക്കെ ഇട്ട് ഒരു വിഷമം കേട്ടോ, ക്രിസ്മസ് തീരുമ്പോൾ എന്തോ പോലത്തെ, കാരണം ഈ ഒരു മാസം മൊത്തം നമ്മളാ ഒരു ക്രിസ്മസ് വൈബല്ലേ, തീരാറാകുമ്പോൾ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മൊത്തം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് എന്താ പറയണ, ഇങ്ങനെ ഒരു വിഷമത്തോടെ നമ്മളിങ്ങനെ ഓ ഇതൊക്കെ അടുക്കി പറക്കിയൊക്കെ ഇനി വയ്ക്കണമല്ലോ എന്നൊക്കെയുള്ള ഇത് വിഷമത്തോടെയൊക്കെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാസമാണ് ക്രിസ്മസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാപ്പു ഇപ്പം ഇവിടെ തന്നെയാണ് കേട്ടോ, ഇവിടുന്ന് മാറിയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവൻ ഒന്നും ചെയ്യില്ല കേട്ടോ. ക്രിസ്മസ് ട്രീ നമ്മൾ വച്ച ആ സമയം മുതൽ ആ ബൗൾസോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. അവനവിടെ ഇഷ്ടമാണ്, അവിടെ തന്നെ അങ്ങ് കിടക്കും. അതാണ് അവൻ്റെ മെയിൻ പരിപാടി. അപ്പം നെക്സ്റ്റ് നമ്മൾ അപ്പം ഉണ്ടാക്കി ചിക്കൻ ഫ്രൈ. ആ പിന്നെ ഈ ചിക്കൻ ഫ്രൈ ഒരു പ്രത്യേകതയാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വിങ്സാണ്. ഇത് ഇച്ചാൻ്റെ ഒരു സ്പെഷ്യൽ ഒരു റെസിപ്പിയാണ് കേട്ടോ, തേനൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചാൻ ഉണ്ടാക്കി തരുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈയും എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി വേറെ പരിപാടിയൊന്നും ഇല്ല. നെയ്ച്ചോറ് ലാസ്റ്റ് അത് പൊട്ടിച്ച് നമ്മൾ എന്താ പറയുക, ഇതിൽ നെയ്യൊക്കെ വഴറ്റി അതെന്താ പറയുക അതിൻ്റെ പുറത്തൊന്ന് സെർവ് ചെയ്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എന്താ പറയണത് സെറ്റായി. നമുക്കിപ്പോൾ ഇനി കഴിക്കാൻ വിളമ്പുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ പറയുക ഡിന്നർ സെറ്റ് ചെയ്യാൻ പോവാണ്.
ക്യാൻഡിലൊക്കെ കത്തിച്ച് നമ്മളെന്താ പറയുക, ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ. അത് നിങ്ങൾക്കറിയാമല്ലോ, പണ്ടേ നമ്മളങ്ങനെയാണ്, ഇങ്ങനെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യാണ്. പിന്നെ ഈ ബീഫ് ഞങ്ങൾ തലേന്ന് ഉണ്ടാക്കിയതാണ്. കാരണം ചിക്കൻ കറി ആണെങ്കിലും ബീഫാണെങ്കിലും തലേന്ന് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അപ്പം സ്റ്റൂ, പിന്നെ തന്നെ ഈ വൈൻ, ഇത് നമ്മുടെ എന്താ പറയണേ കുടുംബശ്രീന്ന് ഞാൻ മേടിച്ച വൈനാണ്. എൻ്റെ അമ്മോ കിടുക്കാച്ചി വൈനാണ്, കറക്റ്റ് ഗ്രേപ്പ് വൈനാണ്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന പക്ക ഗ്രേ ഗ്രേപ്പ് വൈനാണ്. അപ്പോൾ ഇത്തവണ എനിക്ക് കേക്കും വൈനൊന്നും ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ല. അതുകൊണ്ട് എന്താ പറയണത്, ഈ കുടുംബശ്രീന്ന് ഈ വൈൻ മേടിച്ചു. ഭയങ്കര ഒരു എന്താ പറയുക കിക്കാണ് സംഭവം. ഇച്ചിരി കുടിക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയാണ്. ഞങ്ങൾ കുറച്ചൊക്കെ നേരത്തെ തന്നെ കുടിച്ചു. അപ്പം വൈനൊക്കെ സെർവ് ചെയ്ത് ഞങ്ങളങ്ങനെ കഴിക്കാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലോട്ട് കിടക്കുകയാണ് ഗൈസ്. ചിയേഴ്സ്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഈവ് ഡിന്നർ സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയണേ, ഉഫ്, ഇച്ചാൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കണ്ടോ, കാരണം ഇച്ചിരി ഒരു ഇച്ചിരി കടുപ്പാണ്, ഒറ്റയടിക്ക് നമുക്ക് കുടിക്കാൻ പറ്റില്ല. ഇച്ചിരി ഇച്ചിരി ചെറിയ ചെറിയ സിപ്പ് സിപ്പായിട്ടേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് അപ്പവും സ്റ്റൂ കറിയും ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സൺഡേ മിക്കപ്പോഴും രാവിലെ ഈ ഒരു അപ്പവും സ്റ്റൂ കറിയൊക്കെ ഇടയ്ക്ക് വയ്ക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെയ്ച്ചോറ്, എന്താ പറയുന്നത്, നമ്മളിതുപോലത്തെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ വയ്ക്കും. നമ്മൾ മട്ടൺ കഴിപ്പ് നമ്മൾ നിർത്തി കേട്ടോ. കാരണം മട്ടൺ ഇപ്പോൾ അധികം വാങ്ങാറില്ല, ഞാൻ ഒട്ടും കഴിക്കാറില്ല കേട്ടോ മട്ടൺ. പണ്ട് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു, ഇപ്പോൾ ഒട്ടും കഴിക്കാറില്ല. ഇപ്പം ബീഫാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ സാലഡ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. ചിക്കൻ കടിച്ച് വലിക്കണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിങ്സ്. അത് ഇച്ചാൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഓ അർമാദിക്ക് തന്നെ. ഇന്ന് പിന്നെ അങ്ങനെയൊന്നും നോക്കണില്ല, അങ്ങ് തകർത്ത് തിന്നണം. ഓ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഫുഡൊക്കെ അല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളെല്ലാം ആസ്വദിച്ചൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് എന്താ പറയുക, ഡെസേർട്ടായിട്ട് നമ്മളിവിടെ കോഫി ഫ്ലേവറിലുള്ള കേക്ക് വിത്ത് വാനില ഐസ്ക്രീമായിരുന്നു. അപ്പോൾ അത് ഡെസേർട്ടായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്താ പറയണ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു. കാരണം ഭക്ഷണം കഴിച്ച ഉടനെ വേറെ ഒരു പരിപാടിക്കും പറ്റത്തില്ല, കാരണം അത്ര വാരി വലിച്ച് കഴിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഞങ്ങൾ വിചാരിക്കുന്ന ഒരു ചെറിയൊരു ലൈവ് കവർ ചെയ്യാനുള്ളൊരു പരിപാടി. അത് പെട്ടെന്നാണ് നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. കാരണം നമ്മൾ ഒട്ടും തന്നെ അങ്ങനെ അതൊന്നുമില്ല. അതുകൊണ്ട് തട്ടിക്കുട്ടി നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത ഒരു ലൈവ് കവർ എന്താ പറയുന്നത് ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അത് സിമ്പിളായിട്ട് അങ്ങനെ ചെയ്ത ഒരു സംഭവമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു ഒരു നൈറ്റ് റൈഡിന് പോയി. കാരണം ലൈറ്റൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. കാരണം ക്രിസ്മസിന് ലൈറ്റൊന്നും കാണാതെ എന്തോ ആണ്. പക്ഷേ എനിക്ക് കഴിഞ്ഞ വർഷത്തെ അത്ര അങ്ങോട്ട് ലൈറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് എനിക്ക് തോന്നാത്തതാണോന്ന് അറിഞ്ഞൂടാ, അത്ര അങ്ങോട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഒരു മരത്തിലൊക്കെ കൊടുത്തിരിക്കുന്ന വാം ലൈറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഗുമ്മ് അതെനിക്ക് എവിടേക്കോ മിസ്സ് ആയതുപോലെ ഫീൽ ചെയ്തു. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു തോന്നലായിരിക്കാം. എനിവേസ് ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങളുടേത് എൻജോയ് ചെയ്തു. എന്തായാലും ഒരു നൈറ്റ് റൈഡ് എന്താ പറയണത് രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ബൈക്കിൽ പോകുന്ന ഭയങ്കര ഇഷ്ടമാണ് നൈറ്റ്. ഒരു പ്രത്യേക ഒരു സുഖമാട്ടോ ഇങ്ങനെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് പോകുന്നത്. കനകക്കുന്ന് അത്യാവശ്യം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുത്തം മീനാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഫ്ലവർ ഷോ നടപ്പുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്താണ് കാണേണ്ടത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നല്ല ലേറ്റ് ആയിപ്പോയി. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് പോയി കാണാമെന്നൊക്കെ വിചാരിക്കുന്നു. ആ കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താണ് ഭയങ്കര ശോകം?
കഴിഞ്ഞ വർഷത്തിന്റെ ഒരു തുമ്പോലുമില്ല.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഗുമ്മ് എവിടേക്കോ എനിക്ക് എനിക്ക് മിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളികളൊക്കെ നന്നായിട്ട് അവർ എൻജോയ് ചെയ്യുന്നുള്ള ഒരു ഫീൽ ചെയ്തു. കാരണം പള്ളികളിലെല്ലാം ആഘോഷ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മെയിനായിട്ട് നമ്മൾ ഈ കവടിയാറിലുള്ള ഒരു പള്ളി, പിന്നെ പാളയത്തുള്ള എൽ എം എസ് ചർച്ചും, as usual L M S ചർച്ചിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഭയങ്കര രീതിയിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അത് ഇത്തവണ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാളയം പള്ളിയുടെ ഫ്രണ്ടിലും അത്യാവശ്യം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പള്ളികളിൽ ഇത്തവണത്തെ ക്രിസ്മസ് ഒതുങ്ങി കൂടിയതുപോലെ എനിക്ക് തോന്നി കഴിഞ്ഞ വർഷത്തുനിന്ന്. കാരണം കഴിഞ്ഞ വർഷം പാളയം മുതൽ അങ്ങ് കവടിയാറ് വരെ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ വീഡിയോയിലും അത് നന്നായിട്ട് കാണാം. അതാണ് എനിക്കൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയതിന് കാരണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഒരു മണി കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും വൺസ് അഗെയിൻ മേരി ക്രിസ്മസ്. അപ്പം അടിച്ചു പൊളിക്കുക, നല്ലൊരു വർഷം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.